ഇത് തന്നെയല്ലേ സൗത്ത് പാർക്ക്?
ആ
നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന വിശ്വനാഥനെ അറിയാവോ?
അയ്യോ, എനിക്കറിയില്ല.
Okay.
Hi baby, how are you?
ലണ്ടനിൽ നിന്ന് എപ്പോഴാ എത്തിയത്?
ഇന്നലെ എത്തിയത്. നീ വരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നേ ഇല്ലല്ലോ.
വരാന്ന് വിചാരിച്ചതാ, നടന്നില്ല.
ഒരു പൂവാലൻ എത്തിയിട്ടുണ്ട്. Just one minute hold.
Okay.
Yes, എന്നല്ലടി, വേറെ ആരെയോ കൊത്താൻ വന്നതാ. പയ്യൻ സ്റ്റൈലായിട്ടുണ്ട്. അന്നീ പറ.
എന്തൊക്കെയുണ്ട് വിശേഷം?
എന്റെ ചിന്നുവിന് ഈ ഡ്രസ്സ് സൂപ്പറായിരിക്കും. ഇത്രയും ഹൈറ്റ് ഉണ്ടെങ്കിൽ ഓക്കെ. എന്റെ പൊന്നു മോളെ, ചക്കരക്കുട്ട, പൊന്നുകൂട്ട, ഉമ്മ കൂട്ടാ, നീ എവിടെയാടാ ഉള്ളേ?
ഇതേതോ വട്ട് കേസാണെന്ന് തോന്നുന്നു. ഇവിടെയുള്ള ബൊമ്മ അവൻ കെട്ടിപ്പിടിച്ച്.
എന്റെ ചിന്നുവിന് ഈ ഡ്രസ്സ് മതി. ഇതിന്റെ റേറ്റ് എവിടെയായിട്ടിരിക്കുന്നേ? കാണാനല്ലോ. ആ എവിടെ? ആ
എന്താ കാണിക്കുന്നത്? What the hell are you doing?
മിടിയെ പൊക്കി നോക്കുക.
അതന്നെ ഞാനും ചോദിക്കുന്നത്. തനിക്കെന്താ വട്ടാ?
പൊക്കിയത് നിന്റെ മിടിയല്ലല്ലോ.
What?
ഏ,
സൂക്ഷിച്ച് സംസാരിക്കണം, മനസ്സിലായോ?
നിന്നെ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാടി ഇങ്ങനെ ചാടുന്നേ?
എന്തിനാ ഡി എന്നോ? What rubbish are you talking? You don't have any respect for women?
Hello madam, ഞാൻ നിങ്ങളെ പോലെ കോൺവെന്റ് ബേബി അല്ല, ചെന്നൈയിലെ സ്ലമ്മാ. കുറച്ച് സ്മെല്ല് വരും, പക്ഷെ കറി വച്ച.
എന്തോന്നാടാ കറി വെച്ച? All double meaning dialogues. Sir, look at him. He's talking so much of shit. ഇതുപോലത്തെ നാറികളൊക്കെ ആരെയാ കോംപ്ലക്സിനകത്ത് വിട്ടത്?
നിങ്ങൾ പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം. ഉം പൊയ്ക്കോ
Be careful.
പൊയ്ക്കോന്നേ. എന്താടാ നീ എന്താ വലിയ റൗഡിയാ? ഏ
താൻ ആള് കൊള്ളാലോ, ജയനെ പോലത്തെ നല്ല സ്ട്രോങ് ബോഡി. പക്ഷേ ഞാൻ അങ്ങനെയല്ല. ലോക്കൽ എന്ന് പറഞ്ഞാ പോരാ, ഭയങ്കര ചെറ്റയാ. അതുകൊണ്ട് ഇങ്ങോട്ട് കയറി കൊത്തല്ലേ, എനിക്ക് പിന്നെ ദേഷ്യം വന്നാ കൊത്തി നുറുക്കും ഞാൻ.
കൊത്തി നേർക്കുന്നു പന്നെ കഴിവിടാ. അയ്യോ അമ്മേ,
ഇങ്ങനെ അടിച്ചാ ഞരമ്പ് വെളി വരും, ഇങ്ങനെ പിടിച്ച കൈ കിട്ടും. എന്നിട്ട് ഈ നരമ്പിനെ ഇങ്ങനെ വലിച്ച ഒരു നൂറ് മീറ്റർ വെളി വരും. എന്താ വലിച്ചോട്ടെ?
വിട്രാ വിട്രാ വിട്രാ, എന്നെ വിട്രാ, പറഞ്ഞൊക്കെ എന്നെ വിട്. അയ്യോ,
അടങ്ങി കിടക്കട അങ്ങോട്ട്. എന്തോ നാടോ, വന്നിട്ട് അരമണിക്കൂറായല്ലോ, എവിടെ പോയി തന്റെ ഈ മുരളി?
നീ അന്വേഷിക്കുന്ന മുരളി ഞാനാടാ. ഓ നിന്നെ ഇന്ന് ഞാൻ
സോറി ഡാർലിംഗ്, സോറിയേ, ആളറിയാതെ ഞാൻ അങ്ങ് ചെയ്തു പോയതാ.
ആ കാശെടുത്തു.
Thank you darling. Sir coffee കുടിക്കേ. പിന്നെ ഈ റിയൽ എസ്റ്റേറ്റ് വിശ്വനാഥനെ അറിയാവോ?
എടി മങ്ങിണി, നീ അന്ന് മുന്നയുടെ വീട്ടിൽ പോയിരുന്നില്ലേ? അവന്റെ അച്ഛനും അമ്മയും നിന്നോട് സ്നേഹത്തിൽ പെരുമാറിയോ?
അവന്റെ അമ്മയുണ്ടല്ലോ, അവളൊരു പിശാചാ. ഞാനല്ലാതെ ആരായിരുന്നെങ്കിലും അവര് പറഞ്ഞ വാക്കിന് മരിച്ചേനെ. നീ എന്ന് വിചാരിച്ചല്ലേ അവരെന്നെ തെറി പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അവരെ ക്ഷമിച്ചങ്ങ് വിട്ടു.
പോട്ട് വിടറി, അവരുടെ വിഷമം കൊണ്ടല്ലേ. എടി മങ്ങിണി, മുന്നേ ഇപ്പൊ കാണാൻ ഹാൻസം ആയിരിക്കുമല്ലേ?
അവൻ ഹാൻസം ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഹാൻസം ആയിട്ട് ഞാൻ ഒരുത്തനെ ബസ്സിൽ കണ്ടടി, രജനീകാന്ത്. അവൻ ബസ്സിനകത്ത് നടത്തിയ ഫൈറ്റ് ഒന്ന് കാണേണ്ടതായിരുന്നു. ആഹാ.
ഏയ് ചുമ്മാരടി, ഞാൻ മുന്നയുടെ കാര്യം പറയുമ്പോ നീ വല്ലവന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കാ. എടാ മുന്ന, നീ എവിടെയാടാ? എന്റെ കണ്ണല്ലേ, എന്റെ പൊന്നല്ലേ, എത്ര ആയടാ കണ്ടിട്ട്. എനിക്ക് കാണണമെന്ന് വേഗം വാടാ.
ஆ சீக்கிரம்.
அட நீங்களும் தமிழா?
ஆமாங்க,
சூப்பரு. ஒரு தமிழ்நாடு ஸ்ட்ராங் டீ கொடுங்கண்ணே.
போட்டுருவோம். அண்ணாக்கு ஸ்ட்ராங் டீ.
எத்தனை வருஷமா இங்க இருக்கீங்க?
நான் வந்து பத்து வருஷம் ஆச்சுங்க.
ஆ, வீடு நல்லா இருக்கே. யாருது இந்த வீடு?
சிவான வீடு. அவர் பெரிய தாதா.
ஆ, இங்கதான் இருப்பாரா?
இல்ல இல்ல, பகல்ல இங்க இருப்பாரு, ராத்திரில வேற வீடு இருக்கு, செட்டப் வீடு.
ஆ ஆ, செகண்ட் செட்டப்பா?
ம் ஆ
அப்படி போடு. சரி, உங்களுக்கு ரியல் எஸ்டேட் விஸ்வநாதனா தெரியுமா?
ம் தெரியாதுங்க.
ஓ சரி சரி, நீங்க வேலையை பாருங்க.
ஆ.
டேய் ஒரு சாய.
Okay sir.
Chotu, Chotu, where are you?
ஆய்,
Chotu, where is my കുട്ടിപ്പട്ടി?
പട്ടിക്കുട്ടിയാണോ?
ആ അതെ,
ചെറിയ തലയുണ്ട്, നാല് കാലുണ്ട്, ബാൽ ഇതുപോലെ ആട്ടുന്ന അതാണോ?
Where is it? ആ ഡബ്ബയ്ക്കകത്തുണ്ടെന്ന് മാത്രം പറയരുത്. അങ്ങനെ അങ്ങനെ പറഞ്ഞ് കൊന്നോളി ഞാൻ.
അടിക്കോടി നീ? എന്നാ നീ അടിക്കുന്നൊന്ന് കാണണല്ലോ. ഇന്നാ നിന്റെ ചൊറി പട്ടി.
ചോട്ടു,
എവിടെ ഇരുന്നാലും വന്ന് നക്കുക. നക്കുന്ന ഒരു ജീവിയെ എനിക്കിഷ്ടമല്ല.
പട്ടിയായ ഇഷ്ടമുള്ള എവിടെ വേണമെങ്കിലും നക്കും. ഇതാ.
ഒരു മിനിറ്റ്, ഇപ്പ തരാം. ഇതാണാണോ പെണ്ണാണോ എന്നൊരു സംശയം.
സത്യത്തിൽ തനിക്ക് എന്താ പ്രശ്നം? അവിടെ മിടി പൊക്കി നോക്കി, ഇവിടെ കാല് പൊക്കി നോക്കി. എനിക്ക് തോന്നുന്നു താനൊരു സൈക്കോ ആണെന്നാ.
എടേ, എന്തോന്നാണിത് പറഞ്ഞ? ഇനി ഒരിക്കൽ അങ്ങനെ പറയുകയാണെങ്കിൽ അടിച്ചു നിന്റെ.
ഏയ്, പാടി കേട്ടിക്കളഞ്ഞ.
കേറ്റുവോടി നീ എന്നെ കേറ്റുവോ? ഞാൻ ആരാണെന്നറിയാവോ? ഇത്രയേ ഉള്ളൂ നീ. പിന്നെ ഞാൻ കേറ്റിയാലേ നീ സഹിക്കില്ല. നാ ഇവിടെ. പിന്നെ ഇനി ഒരിക്കൽ ഇത് വന്ന് നക്കുകയാണെങ്കിൽ അരിയും ഞാൻ. ഇതിനെയല്ല നിന്നെ.
എന്റെ മോൻ തിരിച്ചു വന്നല്ലോ, ഞാൻ പണക്കാരനായി മാറിയല്ലോ. ഏ ശനിയാഴ്ച എനിക്ക് ചീട്ട് കളിക്കാം, ഞായറാഴ്ച എനിക്ക് പെഗടിക്കാം.
പെഗ്ഗിനവിടെ വെച്ചിട്ട് ഫോൺ എടുക്കാൻ.
എട്ട് പേരത്ത് എല്ലാ ദിവസവും ഉണ്ടല്ലോ. ഒന്നാം മല കയറി പോണോരെ അവിടുന്ന് തലയും കുത്തി തലയും കുത്തി വീണോരെ.
എത്ര നേരായി ഫോൺ കിടന്ന് ബെല്ലടിക്കുന്നു? നിങ്ങൾക്കൊന്ന് എടുത്താലെന്താ? ഉം അതെങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ മോന്തലല്ലേ? ഒരു ഫോൺ എത്ര നേരം കിടന്ന് അടിക്കുക? ഇങ്ങനൊരു മനുഷ്യൻ. ഹലോ
ഹലോ ആന്റി, ഞാൻ ചിന്നു സംസാരിക്കുന്നേ. മുന്നേ അവിടെ ഉണ്ടോ?
ഡി, എത്ര വെച്ചാണ് ഞാൻ നിന്നെ തെറി പറയാ?
അതല്ല ആന്റി, മുന്നേ അവിടെ ഉണ്ടോ ഇല്ലേന്നൊന്ന് അറിയാം.
ഛീ, വെക്കടി ഫോണ്. അടി നായിന്റെ.
Hello ma'am, good morning. I am calling from I C I C.
ആ പറയൂ.
നിങ്ങളുടെ പേരിൽ ഒരു ഫൈവ് ലാക്സിന്റെ ഡെപ്പോസിറ്റ് ഉണ്ടല്ലോ.
അഞ്ചു ലക്ഷത്തിന്റെയോ?
യെസ് മാഡം, നിങ്ങളുടെ പേരിൽ ചെക്ക് റെഡിയായി വെച്ചിരിക്കുക. ബാങ്കിൽ വന്ന എല്ലാ വിവരവും അറിയാം. ഒന്ന് ഈ നമ്പർ നോട്ട് ചെയ്തോളൂ.
ആ ഒരു മിനിറ്റ് മാഡം. ആ പറയൂ madam.
Double nine nine double five five seven two double nine.
ആ five seven two double nine. അല്ല, ഈ നമ്പർ എന്തിനാ?
മിസ്റ്റർ മുന്നേ എന്നൊരാളാ ഈ പണം നിങ്ങളുടെ പേരിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഒന്ന് ഫോൺ ചെയ്ത് പറയുകയാണെങ്കിൽ ഈ ചെക്ക് ഞാൻ ഉടനെ നിങ്ങളുടെ കയ്യിൽ തന്നു.
എന്താടി, ഞാനെന്താ ഊളം പറയുന്ന വന്നെന്നാണോ നീ വിചാരിച്ചത്? ചെപ്പക്കുറ്റി അടിച്ച് തിരിച്ചു ഞാൻ. അവിടെ അമ്മയുടെ ഒരു bank, I C C bank പോലും അവളുടെ അമ്മായിമ്മ അടുത്ത വീട്ടിലുണ്ടായിരുന്ന ഭീകര ജീവി തന്നെ ഫോൺ നമ്പർ തന്ന് കളിപ്പിക്കുക അവളെന്നെ.
ആരാണ്?
കള്ള പരീക്ഷ കൊച്ചിലെ തൊട്ട് തുടങ്ങിയത് അവളുടെ സൂക്കേട്.
ആ കിട്ടിപ്പോയി. മോനെ, മുന്നേ ഇപ്പൊ എവിടെയുണ്ടെന്ന് അറിയാവോ?
ഏ ട്രിവാൻഡ്രത്തുണ്ടെന്നറിയാം, പക്ഷെ അവന്റെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ല.
ചിന്നുവിന്റെ നമ്പർ കിട്ടി. ഇതാ അത്. ഇത് എത്രയും വേഗം അവനെ അറിയിക്കണം.
ഏ ചിന്നുവിന്റെ നമ്പർ കിട്ടിയോ?
ആ
ഒന്നും പേടിക്കണ്ട, ഞാൻ നേരെ ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് പോയി ഈ നമ്പർ അവന്റെ ഏൽപ്പിക്കാം.
ആ ഓക്കെ.
അല്ല, എനിക്കൊരു സംശയമുണ്ടേ, നമ്മളെല്ലാവരും അവനെ മുന്നാ മുന്നാന്ന് വിളിക്കണല്ലോ, പക്ഷെ അവന്റെ യഥാർത്ഥ പേരെന്താ?
ഏ മോഹൻലാൽ.
ഏ മോഹൻലാലാ?
ആ എന്ത്?
കറക്റ്റ് പേര് തന്നെ ഏട്ടാ. ഫൈറ്റിലും ഡാൻസിലും മോഹൻലാലിനെ പോലെ തന്നെയുണ്ട്. അണ്ണൻ എങ്ങനെ തോന്നി ഈ മോഹൻലാലെന്ന് അവന് പേരിടാൻ?
മോഹൻലാലിന്റെ പടം കണ്ട് വന്ന അന്ന് രാത്രിയാണ് അവൻ ജനിച്ചത്.
ഏ
അതുകൊണ്ട് മോഹൻലാൽ എന്ന് അവന് പേര് വെച്ചു.
കലക്കണ്ട.
മനസ്സിലായോ?